Hema commission report പുറത്തു വരാതിരിക്കാൻ കൊടുത്ത കേസെല്ലാം തോറ്റു. ഹൈക്കോടതി നിർദ്ദേശം പാലിച്ച് സർക്കാർ റിപ്പോർട്ട് പുറത്തുവിട്ടു. റിപ്പോർട്ട് പുറത്തുവിടാൻ തയ്യാറാണെന്ന് സർക്കാർ മുൻപ് തന്നെ പറഞ്ഞിരുന്നു. കോടതിയിലും ആ നിലപാട് തന്നെയാണ് സർക്കാർ സ്വീകരിച്ചത്. അങ്ങനെ വിപുലമായ ചർച്ചയ്ക്ക് വഴിയൊരുക്കി റിപ്പോർട്ട് പൊതുസമൂഹത്തിൻ്റെ ഭാഗമായി മാറി. വിവരാവകാശ കമ്മീഷൻ അറുപത്തിമൂന്ന് പേജുകൾ നീക്കം ചെയ്താണ് പ്രസിദ്ധീകരിക്കാൻ അനുമതി നൽകിയത്. അത് അംഗീകരിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയും റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്താൻ പറഞ്ഞത്. അത് പ്രകാരമാണ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ട് സാംസ്കാരിക വകുപ്പ് പുറത്തുവിട്ടത്. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു പഠന റിപ്പോർട്ട് വരുന്നത്. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഡബ്ല്യു സി സി രണ്ടായിരത്തി പതിനേഴിൽ മുഖ്യമന്ത്രി പിണറായിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതിനെ തുടർന്നാണ് ഹേമ കമ്മിറ്റി നിലവിൽ വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പത്തൊൻപതിന് ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിന് എഴുതി. അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പത്തൊൻപതിന് ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിന് എഴുതി. റിപ്പോർട്ടിൽ പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശമുള്ളതിനാൽ റിപ്പോർട്ട് പുറത്തുവിടരുത്. വിവരാവകാശ കമ്മീഷൻ വിൻസനും പോളും ആ കാലത്ത് റിപ്പോർട്ട് ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളി. ഈ യാഥാർത്ഥ്യങ്ങൾ ഇപ്പോൾ നടക്കുന്ന, ഈ സമയത്ത് നടക്കുന്ന ചർച്ചകളിൽ പലയിടത്തും കണ്ടേക്കില്ല, കാണാൻ സാധ്യത വളരെ കുറവുമാണ്. സർക്കാരിനെതിരെ തിരിക്കാൻ, വിവാദത്തെ മറ്റൊരു രാഷ്ട്രീയ നിലയിലേക്ക് കൂടുതൽ കൊഴുപ്പിക്കാൻ വസ്തുതകൾ മറച്ചുവെക്കാനുള്ള നല്ല സാധ്യതയുണ്ട് എന്നതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മലയാള സിനിമയെ സംബന്ധിച്ചുള്ള വളരെ ഗുരുതരമായ വെളിപ്പെടുത്തൽ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ, അതിലെ അവിടേക്ക് എത്തിയിട്ടുള്ള സ്ത്രീകളുടെ മൊഴികളിൽ നിന്ന് രൂപപ്പെടുത്തിയിട്ടുള്ള കമ്മീഷൻ, ആ കമ്മീഷൻ്റെ നിഗമനങ്ങൾ, അതിൽ വെളിപ്പെടുത്തുന്ന സ്ത്രീകളുടെ സിനിമാ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, നിലനിൽക്കുന്ന വിവേചനങ്ങൾ, ലൈംഗിക ചൂഷണം അടങ്ങുന്ന അതിനുമപ്പുറമുള്ള നിരവധി തലങ്ങൾ, ക്രിമിനൽ പശ്ചാത്തലം, പവർ സങ്കേതങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം പവർ ഗ്രൂപ്പുകൾ, ഇതെല്ലാം അതിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ എങ്ങനെ സിനിമയെ കൂടുതൽ നവീകരിക്കണം, മെച്ചപ്പെടുത്തണം, സിനിമാ സംവിധാനത്തെ ഒരു തൊഴിൽ മേഖലയായി കണ്ടുകൊണ്ട് എങ്ങനെ മെച്ചപ്പെടുത്തണം എന്ന നിർദ്ദേശങ്ങളടക്കം അതിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് നമ്മുടെ മുമ്പിലേക്ക് ഒരു പൊതുചർച്ചയ്ക്ക് വിധേയമാകും വിധം ആ റിപ്പോർട്ട് വന്നിട്ടുള്ളത്.